Bigg Boss Malayalam season 6-ഉമായി ബന്ധപ്പെട്ട് സിബിനെ കുറിച്ച് ചില കാര്യങ്ങൾ പറയാനുണ്ട്. പവർ ടീമിലേക്ക് കയറുന്നതിന് വേണ്ടിയിട്ട് sibin പറഞ്ഞ കുറച്ച് പോയിന്റ്സ് ഉണ്ട്. അതൊന്ന് കേട്ടാൽ മനസ്സിലാവും ഈ സീസണിലെ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള കണ്ടസ്റ്റൻസിൽ ഒരാളാണ് sibin എന്ന്. സിബിന്റെ വാക്കുകൾ ഞാനൊന്ന് ആവർത്തിക്കാം. എല്ലാവർക്കും അറിയാവുന്നതുപോലെ Bigg Boss വീട്ടിലെ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള റൂമാണ് പവർ റൂം എന്ന് പറയുന്നത്. ആ റൂമിലുള്ളവർക്ക് സർവാധികാരമാണ്. പക്ഷേ ആ അധികാരത്തിന്റെ അളവുകോൽ എത്രത്തോളം ഉണ്ടെന്ന് ഇതുവരെയും ഒരു പവർ ടീമിനും കണ്ടുപിടിക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ആ അളവുകോൽ എത്രത്തോളം വലിയ തീരുമാനങ്ങൾ പവർ റൂമിന് എടുക്കാൻ കഴിയുമെന്ന് എനിക്ക് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റും. നമ്മൾ കൂട്ടമായി ചർച്ച ചെയ്യുമ്പോൾ ആ അധികാരം എത്രത്തോളം ഉപയോഗിക്കാമെന്നുള്ള ഏറ്റവും നല്ല ഇൻപുട്സ് നൽകാനുള്ള കഴിവ് എനിക്കുണ്ട് എന്ന് sibin അവരോട് പറയുന്നുണ്ട്. രണ്ടാമത് sibin പറഞ്ഞ പോയിന്റ്, ഞങ്ങളുടെ ടീമിൽ തന്നെ നേരത്തെ ഉണ്ടായിരുന്ന അൻസിബ പറഞ്ഞൊരു കാര്യമുണ്ട്, ഞാനൊരു നല്ല ടീം പ്ലെയർ ആണ് എന്ന്. ഗെയിമിലേക്ക് വരുന്ന സമയത്തും ഒരു ഡിസിഷൻ മേക്ക് ചെയ്യുന്ന സമയത്തും ഞാൻ നല്ലൊരു ടീം പ്ലെയർ ആയിട്ട് തന്നെയായിരിക്കും നിൽക്കുക. നമുക്കെല്ലാവർക്കും ഒരുമിച്ചിരുന്ന് ഡിപ്ലോമാറ്റിക് ആയിട്ട് ഡെമോക്രാറ്റിക് ആയിട്ട് തീരുമാനങ്ങൾ എടുക്കാൻ സാധിക്കും. താൻ അങ്ങനെ ഒരാളാണെന്ന് sibin അവരെ കൺവിൻസ് ചെയ്യുന്നുണ്ട്. ഇതിനെല്ലാത്തിനും മുകളിലായിട്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഞാൻ പുറത്തു നിന്ന് കളി കണ്ട് അകത്തേക്ക് വന്ന ഒരാളാണ്. പവർ ടീമിന്റെ ക്രൂരതകൾ എത്രത്തോളം ഉണ്ടെന്ന് കണ്ടയാളാണ്. ഇവിടെ വന്നതിന് ശേഷം നിങ്ങളെ പോലെ തന്നെ നിങ്ങളിൽ ഒരാളായിട്ട് ഇവിടെ ഉണ്ടായിരുന്ന പവർ ടീമിന്റെ ക്രൂരതകൾ കാണുകയും അനുഭവിക്കുകയും ചെയ്ത ഒരാളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ മുൻപുണ്ടായിരുന്ന പവർ ടീം നമ്മുടെ മേൽ ക്രൂരതകൾ അടിച്ചേൽപ്പിച്ചതുപോലെ ഒരിക്കലും ചെയ്യാൻ പാടില്ല എന്ന് എനിക്കറിയാം. എനിക്കറിയാം എന്താണ് ചെയ്യാൻ പാടുള്ളത്, എന്താണ് ചെയ്യാൻ പാടില്ലാത്തത് എന്നതിനെക്കുറിച്ച് എനിക്കറിയാം. ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് അവരുടെ കാര്യങ്ങൾ കേൾക്കാൻ കഴിയുന്ന ഒരു ലിസണറാണ് ഞാൻ. അത് മനസ്സിലാക്കാൻ ഞാൻ ശ്രമിക്കും, അതിൽ ഇടപെടാനും ഞാൻ ശ്രമിക്കും. അപ്പോൾ സിബിന്റെ ഈ വാക്കുകൾ, ഈ പോയിന്റുകൾ വളരെ വാലിഡാണ്. ഇത് നിലവിലെ പവർ ടീമിനെ ഭയങ്കരമായി സ്വാധീനിച്ചു. കാരണം ഒരു ടീം പ്ലെയർ എന്നുള്ളത് അവരെ വളരെയധികം സ്വാധീനിച്ചു. കാരണം പവർ ടീം ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുന്നത് എല്ലാവർക്കും ഇടയിൽ ഒരു ഐക്യമുണ്ടാക്കിയ ഒരു ഡിസിഷൻ എടുക്കാനാണ്. സോ അതിനെന്തൊക്കെ പറഞ്ഞാലും sibin ഒരു ബെറ്റർ ആയിട്ടുള്ള ഒരാളാണെന്ന് അവർക്ക് തോന്നും. കാരണം സിബിന്റെ ശത്രുവായിട്ടുള്ള അൻസിബ തന്നെ അത് സമ്മതിച്ചിട്ടുണ്ട്. അതൊരു കാര്യം. രണ്ടാമത് sibin പറഞ്ഞതുപോലെ പവർ ടീമിന്റെ ക്രൂരതകൾ പുറത്തുനിന്ന് മനസ്സിലാക്കിയ ഒരാൾ തന്നെയാണ് സിബിനും. മാത്രമല്ല പവർ ഉപയോഗിക്കുന്ന കാര്യത്തിൽ സിബിന് കുറച്ചും കൂടെ വിശാലമായ കാഴ്ചപ്പാടുണ്ട് എന്നും അവർക്ക് തോന്നി. അവരുടെ ഡിസ്കഷൻ ഇന്ന് മനസ്സിലായ കാര്യങ്ങളാണ് കേട്ടോ. അതാണ് അവസാനം സിബിനെ പവർ ടീമിലേക്ക് തെരഞ്ഞെടുക്കാൻ അവരെ പ്രേരിപ്പിച്ചത്. sibin ഒരു അസാധ്യമായ പ്ലെയറാണ് എന്ന് ഈ ഒരു പോയിന്റുകൾ കാണുമ്പോൾ തന്നെ നമുക്കറിയാം. കാരണം എവിടെ എന്ത് പറഞ്ഞാൽ തനിക്ക് അംഗീകാരം കിട്ടുമെന്ന് അയാൾക്ക് നന്നായിട്ടറിയാം. അതനുസരിച്ചാണ് ആ വ്യക്തി അവിടെ ഗെയിം കളിക്കുന്നത്. അതൊരു ബ്രില്യൻ്റ് ആയിട്ടുള്ള മൂവ് തന്നെയായിരുന്നു. അത് വിജയം കാണുകയും ചെയ്തു.